79-ാം സ്വാതന്ത്ര്യദിനാഘോഷനിറവിൽ രാജ്യം. ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ത്രിവർണ പതാക ഉയർത്തി. സ്വാതന്ത്ര്യദിനം രാജ്യത്തിന്റെ ഉത്സവമെന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് മോദി പറഞ്ഞു.
പതാക ഉയർത്തിയതിനു ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത മോദി പാകിസ്ഥാനെതിരെയും ആഞ്ഞടിച്ചു. പാകിസ്ഥാൻ ആണവായുധം കാട്ടി വിരട്ടേണ്ടെന്നും സിന്ധു നദീജല കരാറിൽ പുനരാലോചനയില്ലെന്നും മോദി പറഞ്ഞു.
इन न्यूक्लियर की धमकियों को अब हम सहने वाले नहीं हैं। न्यूक्लियर ब्लैकमेल लंबे अरसे से चलाया, अब वो ब्लैकमेल नहीं सहा जाएगा। भारत से निकलती नदियों का पानी दुश्मनों के खेत को सींच रहा है और मेरे देश के किसान, मेरे देश की धरती पानी के बिना प्यासी है।
അമേരിക്കയുടെ പകരച്ചുങ്കം നടപടിയെയും നരേന്ദ്രമോദി പരോക്ഷമായി പരാമർശിച്ചു. ഡോളറിനെയും പൗണ്ടിനെയും ആശ്രയിക്കേണ്ടെന്നും സ്വന്തം കഴിവിലും കരുത്തിലും വിശ്വസിക്കണമെന്നും മോദി പറഞ്ഞു.
आत्मनिर्भरता का नाता सिर्फ आयात और निर्यात, रुपये, पैसे, पाउंड, डॉलर यहां तक सीमित नहीं है। इतना सीमित अर्थ उसका नहीं है। आत्मनिर्भरता का नाता हमारे सामर्थ्य से जुड़ा हुआ।
ദീപാവലി സമ്മാനമായി GST പരിഷ്കരണം ഏർപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. സാധനങ്ങൾക്ക് വില കുറയുന്നത് സാധാരണക്കാർക്ക് ആശ്വാസകരമാകും. ഉൽപ്പന്നങ്ങൾക്ക് വില കുറയുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
हम नेक्स्ट जनरेशन GST reforms लेकर के आ रहे हैं। ये दिवाली के अंदर आपके लिए तोहफा बन जाएंगे। सामान्य मानवी की जरूरतों के टैक्स भारी मात्रा में कम कर दिए जाएंगे।
സ്വാതന്ത്ര്യദിനത്തിൽ പുതിയ പദ്ധതികളും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രധാനമന്ത്രി വികസിത ഭാരത തൊഴിൽ പദ്ധതി 3.5 കോടി യുവാക്കൾക്ക് പ്രയോജനകരമാകുമെന്നും മോദി പറഞ്ഞു. National desk, Kerala Vision News.